വിശുദ്ധ കാബാലയ ചരിത്രത്തിന്റെ നാലാം ഭാഗമാണിത്. ജുർഹൂം ഗോത്രത്തിന് ശേഷം വിശുദ്ധ കാബാലയത്തിന്റെ അധികാരം ഖുസാഅ ഗോത്രം പിടിച്ചെടുത്തു. 300 വർഷത്തിലേറെ കാലം അവർ ഭരണം നടത്തി. മക്കയുടെ ആധിപത്യം ഖുസാഅ വംശത്തിന് ലഭിച്ചതോടെ മുൻഗാമികളായ ജുർഹൂം ഭരണത്തേക്കാൾ രാജ്യം മോശമാവുകയായിരുന്നു. ജുർഹൂം കാലത്ത് വിശ്വാസ ദർശന രംഗത്ത് തൗഹീദിന്റെ ഏകദൈവ വിശ്വാസത്തിന്റെ കിരണങ്ങൾ മങ്ങിയിരുന്നില്ല. എന്നാൽ ഖുസാഅ വംശം ഭരണത്തിൽ വന്നപ്പോഴാണ് മക്കയിൽ വിഗ്രഹാരാധന ആരംഭിച്ചത്. ഖുസാഅക്കാരുടെ തലവൻ ശപിക്കപ്പെട്ട അംറുബ്നു ലുഹയ്യാണ് കഅബയുടെ പരിസരങ്ങൾ വിഗ്രഹങ്ങൾ കൊണ്ട് നിറച്ചത്. അങ്ങനെ മക്ക താഴ്വരയിൽ അധിവസിക്കുന്നതിനപ്പുറത്തേക്ക് ഇസ്മായിലിന്റെ പിൻതലമുറക്കാർ പെരുകിയപ്പോൾ അവരിൽ പലരും കഅബക്ക് അടുത്തു നിന്നും കല്ലുകൾ ശേഖരിച്ച് സ്വന്തം നാടുകളിലേക്ക് കൊണ്ടുപോവുകയും ഭക്തിയോടുകൂടി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അത്തരം ആരാധനാശിലകൾ ആ പ്രദേശത്തുകാരുടെ ഇഷ്ടമൂർത്തികളായി മാറി. അവയോടൊപ്പം സമീപവാസികളായ പൗരാണിക ഗോത്രങ്ങളുടെ വിഗ്രഹങ്ങളും തുല്യ പ്രാധാന്യത്തോടെ ആരാധിക്കപ്പെടാനും തുടങ്ങി. അക്കാലത്ത് കഅബ സന്ദർശിക്കാൻ വരുന്ന ചില തീർത്ഥാടകർ അവരുടെ വിഗ്രഹങ്ങൾ കഅബയിലേക്ക് കൊണ്ടുവരാറുണ്ടായിരുന്നു. വിഗ്രഹങ്ങൾ കഅബയുടെ പരിസരം അലങ്കരിക്കാൻ തുടങ്ങിയപ്പോൾ യഹൂദ മതവിശ്വാസികൾ അവിടേക്കുള്ള തീർത്ഥാടനം അവസാനിപ്പിച്ചു. അംറുബ്നു ലുഹയ്യാണ് വിശുദ്ധ കഅബയിൽ ഹുബുൽ എന്ന വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചത്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പഠിപ്പിച്ച ഏകദൈവ തത്വം ഭൂരിപക്ഷം ജനങ്ങളിൽ നിന്നും ക്രമേണ എടുത്തു മാറ്റപ്പെട്ടു. വിശുദ്ധ കാബാലയം പിന്നീട് പുനർനിർമ്മാണം നടത്തിയത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹനായ ഖുസയ്യിബ്നു കിലാബായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് നിരവധി പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടന്നു. ആ കാലത്ത് കഅബയിൽ നിന്നും കുറെ ദൂരെയായിരുന്നു ജനങ്ങൾ വീട് വെച്ച് താമസിച്ചിരുന്നത്. അദ്ദേഹം അവരെ എല്ലാം തവാഫിന്റെ സ്ഥലമൊഴിച്ച് ചുറ്റുഭാഗത്തും താമസിക്കാൻ ഉത്തരവിട്ടു. അങ്ങനെ കഅബക്ക് ചുറ്റും കെട്ടിടങ്ങൾ ഉയർന്നു. മധ്യസ്ഥ ചർച്ചകൾക്കും വിവാഹ ഉടമ്പടികൾക്കും മറ്റുമായി ഒരുമിച്ച് കൂടുവാൻ ഒരു കെട്ടിടം അദ്ദേഹം പണി കഴിപ്പിച്ചു. സമ്മേളന ഭവൻ എന്നർത്ഥം വരുന്ന ദാറുൻ നദ്വ എന്ന പേരിലാണ് ആ കെട്ടിടം അറിയപ്പെട്ടിരുന്നത്. കഅബയിലേക്ക് വരുന്ന തീർത്ഥാടകർക്ക് ഭക്ഷണങ്ങളും പാനീയങ്ങളും നൽകുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഖുസയ്യ് ദാറുൻ നദ്വയിൽ ചർച്ച നടത്തി. അങ്ങനെ ഖുറൈശി കുടുംബങ്ങൾ ഭക്ഷണപാനീയങ്ങൾ നൽകി തുടങ്ങി. അത് പിന്നീട് ഇസ്ലാമിന്റെ കാലഘട്ടത്തിലും തുടർന്നു. അതിന്റെ തുടർച്ചയായിരുന്നത്രേ ഹാജിമാർക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും അറഫയിൽ മുത്തവഫ് നൽകിപ്പോന്നിരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൂന്നാം പിതാമഹനായ ഹാഷിം മക്കയുടെ ഭരണാധികാരി ആയിരുന്ന കാലത്ത് വിശുദ്ധ കഅബയിൽ നിരവധി പ്രവർത്തനങ്ങൾ നടത്തി.